കുർബാന ചെല്ലാനായിട്ടേ ആ ഷെൽഫ് തുറന്നു കിട്ടണം.
താക്കോലിവിടെ എല്ലാവർക്കും ചെല്ലാനുള്ള സൗകര്യമില്ല.
ഞങ്ങൾ ചാപ്പലിൽ ചെല്ലിക്കോളാം.
അല്ല, അതൊക്കെ
ഒരു ഓസ്തി മതിയില്ല എല്ലാവർക്കും കൂടി ചെല്ലാൻ.
അല്ല, ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ അങ്ങനെ ഇതിനോട്
എന്താ പറ്റിയ? അല്ല, എന്താ പറഞ്ഞ ക്ലാരിറ്റി ഇല്ല.
അച്ഛന്മാർക്ക് കുർബാന എല്ലാം സൗകര്യം
ഏ ഇത് ഏ കൈ കൈ അച്ഛന്റെ കൈ.
ആ, അത് വകുപ്പ് മാറൂട്ടോ.
അച്ഛന്റെ കൈ അടയ്ക്കരുത്, അച്ഛൻ അകത്ത് കയറട്ടെ.
ആ, അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി, അങ്ങനെ നടക്കുന്നു.
അച്ഛന്മാരെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ വാ, എല്ലാരും വാ.
ഏ നമുക്ക് സംസാരിക്കണ്ടേ?
അച്ഛൻ ഇറങ്ങി പോവാ.
കുർബാനയെല്ലാം സൗകര്യം ഇല്ലെന്നാ
നിങ്ങൾ അങ്ങനെയൊക്കെ
അല്ല, അങ്ങനെ പോയി
ഏ
പറഞ്ഞേ.
ഞങ്ങൾ കുർബാന കുർബാന ചൊല്ലണ കുഴപ്പമില്ല.
നിങ്ങൾ വെറുതെ ബഹ- ബഹളം വയ്ക്കാൻ വരില്ല അച്ഛന്മാർ.
ബഹളല്ല
കുർബാന ചൊല്ലിക്കോ.
കുർബാന ചൊല്ലണം, കുർബാന
അച്ഛൻ റീസണബിൾ ആയിട്ട് പറഞ്ഞ ഒരു കുഴപ്പമില്ല. റീസണബിൾ ആയിട്ട് പറഞ്ഞോ.
ഇവിടെ സൗകര്യം ഇല്ലാതെ
ഞങ്ങള് കുർബാന ചെല്ലണോ വേണ്ടതെന്ന് അച്ഛനല്ലല്ലോ തീരുമാനിക്കണേ.
ഞങ്ങൾ കുർബാന അല്ലെന്ന് ഞങ്ങൾക്ക്
അത് കുർബാന ചെല്ലാനായിട്ട് ഞങ്ങൾ അതിന്റെ ഷെൽഫല്ലേ ചോദിച്ചുള്ളൂ, കുർബാന ചെല്ലാൻ പറ്റില്ലേ?
ഇവിടെ അച്ഛന്മാർക്ക് കുർബാന എല്ലാം സൗകര്യം താനും തൊട്ട് പ്രൊക്രേറ്ററുള്ളൂ.
കുർബാന ചൊല്ലാൻ പാടില്ല.
കുർബാന ചെല്ലാണ്ട് ഞങ്ങൾക്ക് എന്നാ കുഴപ്പം?
താനൊരു വൈദികനാണോ?
അച്ഛന്മാർക്ക് കുർബാന ചൊല്ലാൻ പാടില്ല.
അച്ഛന്മാരുടെ കുർബാന എല്ലാം സൗകര്യം ഇല്ലെന്നാ എന്ത്?
ബഹളം ഉണ്ടാക്കാണ് എനിക്ക്.
ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കണ്ട.
ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കുന്നില്ല.
ഞങ്ങളൊരു ഷെൽഫിന്റെ ഇതാണ് ചോദിക്കണേ, കുർബാന ചെല്ലാനായിട്ടേ.
ഞങ്ങൾ കുർബാന ചൊല്ലാനായിട്ട്
അല്ല, നമ്മളിവിടെ ഇങ്ങനെ സമരത്തിന് വന്നേക്കുന്ന കുർബാന
ഈ സമരം
സമരമാ
കുർബാന എല്ലാം സൗകര്യമില്ലെന്നാ.
ഞങ്ങളെ ഞങ്ങളെ
ഈ രൂപതയിലെ അച്ഛന്മാർക്ക് ഈ ഇവിടെ ആരാധനയിൽ കുർബാന എല്ലാം സൗകര്യമില്ലെന്നാ.
അല്ല, തലേന്ന്
അച്ഛാ, ആ ഷെൽഫിന്റെ താക്കോല് ആ ഓസ്തിയും ആ
എന്തത്
ഇവിടെ ആവശ്യമില്ല ആവശ്യമില്ലാതെ
കാസ എടുക്കാനല്ലേ?
ഇല്ലില്ല.
പ്രശ്നം ഉണ്ടാക്കണ്ട.
ആവശ്യമില്ലാതെ പ്രതിരോധം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
സാർ ഇങ്ങനെയൊക്കെയായോ?
എന്താ സാറേ, ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ലേ? ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ല എന്ന് ആരാ പറഞ്ഞേക്കണേ?
ഏ ഏ ഏ
ഞങ്ങളുടെ അവകാശമാണ് കുർബാന ചൊല്ലാന്നുള്ളത്.
ഏയ് ഇദ്ദേഹം ഇവിടെ വെറും കാവലാണ്. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരേണ്ട ആളാണ് ഇദ്ദേഹം. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കൽപ്പന ഇറക്കാണോ?
കുർബാന
ഏയ് ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട അച്ഛാ.
ഇവർക്കൊക്കെ
സൈമൺ, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട.
ഇല്ല, എന്തിനാ വെറുതെ വെറുതെ ഇതാ?
സൈമ, വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഓസ്തി വീഞ്ഞു എടുക്കാൻ വേണ്ടിയിട്ടേ
എന്താന്നേ,
ഏറ്
ചോദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇയാളോട് വേറൊന്നും ചോദിച്ചിട്ടില്ല. പ്രൊക്രേറ്ററുടെ താക്കോൽ തരാൻ പറഞ്ഞില്ല.
അല്ല, അതിനുള്ള നമ്മളെങ്ങനെ അതിനുള്ള സൗകര്യം ചെയ്യുന്നത്?
അത് ഇത് തൽക്കാലം ഓസ്തിയും വീഞ്ഞും തരികയാണെങ്കിൽ താങ്കൾക്ക്
ആ ആ ആ
അല്ല, അച്ഛൻ അച്ഛൻ ഇവിടെ ഇരിക്കുന്നതിനാണ് അച്ഛൻ ഇരിക്കുന്നതിനാണ്
കൊള്ളാം.
അല്ല, ഇയാളുടെ പ്രൊക്രേറ്ററായിട്ടിരിക്കുന്നത് ഏ ഏ
അത് ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അരമനയാണ്. അച്ഛൻ ഇവിടെ ഇരിക്കണത്
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്ത് അറിയാവോ?
എന്തിനാണ് ഞങ്ങൾക്കറിയണം.
ആർക്കും അറിയില്ല.
ഞങ്ങൾക്ക്
ശരിക്കറിയാവോ?
അതായത് ഫൈനാൻസ് കൗൺസിലിലോ ഒന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ നിയമനം ഇൻവാലിഡാ.
ഞാനേ ഞാൻ ഞാൻ അച്ഛാ അച്ഛാ അതെ അതായത് അച്ഛാ ഒരു കാര്യം, അച്ഛന്റെ
ഇദ്ദേഹം ഒപ്പിടുന്ന കാര്യങ്ങളെല്ലാം പിൻവലിക്കേണ്ടി വരും. ആ അതാണ്.
പിന്നെ ഇത്രയും കുർബാന എല്ലാം പറ്റില്ലെന്ന് അതും ഇപ്പൊ ഈ പോലീസാണ് തീരുമാനിക്കണ കുർബാന ആണോന്ന്.
ആ അതാണ്.
പോലീസിന് അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് കുർബാന.
പോലീസിന്റെ അനുവാദം വേണം കുർബാന.
അതാണ് സിനഡ് കുർബാന.
അങ്ങനെ കുദാശാവചനങ്ങൾ അവരങ്ങോട്ട് ചെല്ലട്ടെ.